ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡസ്റ്റിന് വേണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് വാട്ടർ സർവീസ് ചെയ്യണം, ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റാം, പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പ് കറക്റ്റായിട്ട് വർക്ക് ആവണില്ല, അത് കറക്റ്റായിട്ട് അടയണില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കീ സൈഡ് താക്കോലിൻ്റെ അവിടുത്തെ റബ്ബറിൻ്റെ ഭാഗം കറക്റ്റ് ഇതല്ല, ബ്രേക്ക് ടൈറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കൊക്കെ കേബിൾ ടൈറ്റായിട്ട് നല്ല രീതിയിൽ ജാം ആവുന്നുണ്ട്. പിന്നെ ഈ ലോക്കിൻ്റെ കേസ്, ബാക്കിൽ വരുന്ന ഈ ലോക്ക് അത്ര ചില സമയങ്ങളിൽ അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അത് ആ കേബിൾ ലോഡായിട്ട് നിൽക്കുന്നതാണ്. അത്രയാണ് നമുക്ക് ഓടിച്ചപ്പോൾ തോന്നിയ കംപ്ലൈൻറ്റുകൾ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് പുതിയ ലൈനർ കിടക്കണേ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും ടയർ ഏറെക്കുറെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിസ്സാരം കൂടി ഉള്ളൂ. അപ്പോൾ നല്ല ഓട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ടയർ മാറ്റിയിട്ട് ഓടിക്കാനായിട്ട് നോക്കാം. കാരണം എന്ന് വെച്ചാൽ സൈഡിലത്തെ ഗ്രൂ നോക്കണ്ട, സെൻട്രലിൽ പിടുത്തം വളരെ കുറവാണ്. ആ ലൈനൊക്കെ മാഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്കിതുമേ വലിയ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ മുകളിലത്തെ കവർ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബാക്കി തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ക്ലച്ചിൻ്റെ ഭാഗമായാലും പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നും ക്ലച്ച് സൈഡിലില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റ് കിടക്കണേ, പുതിയ ബെൽറ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലച്ച് ഗ്രീസിങ് ആയിട്ട് നമ്മൾ ചെയ്ത് റീസെറ്റ് ആകുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ ചെറിയൊരു ലീക്കിൻ്റെ ഒരു ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ലീക്കാണ്, അങ്ങനെ മേജറായിട്ട് പ്രോബ്ലം ഒന്നും ആയിട്ടില്ല. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് കേബിൾ ലോഡായിട്ടേ ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ചാടി പിടിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം, ബ്രേക്കിൻ്റെ കേബിളൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല, ലെവൽ കുറവ് കാര്യങ്ങളൊന്നുമില്ല, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അതൊരു മാറ്റുന്ന ടൈം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്തിടാം. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് പ്ലഗിൻ്റെ ഭാഗം വരുമ്പോൾ പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. അത്യാവശ്യം ഒരുവിധം അതിൻ്റെ പോയിൻ്റൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്ലഗ് മാത്രം ഒന്ന് മാറ്റിയിട്ടേക്കാം. എയർ ഫിൽട്ടർ നമുക്ക് അത് തന്നെ യൂസ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. ഇപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് അതാണ് അതിൻ്റെ റേഞ്ച് കാണിക്കുന്നത്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം, അതായത് എട്ടര വോൾട്ടിൽ താഴെ ആയിട്ടുണ്ട് കേട്ടോ. എട്ടര വോൾട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് വരാം. അപ്പോൾ നിലവിലിപ്പോൾ എട്ടര വോൾട്ടിൽ തൊട്ട് താഴെ നിൽക്കുന്നുണ്ട്. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി ഓടിക്കാം, കാരണം എന്ന് വെച്ചാൽ ഏകദേശം രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.